നമുക്കിന്ന് നല്ലൊരു സോയ ഫ്രൈയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് 200 ഗ്രാം സോയാബീൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് കൊടുത്ത് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിലേക്കായിട്ട് അടുത്തത് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തുണം വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 6 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 4 ചെറിയ സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് കുറച്ച് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കായിട്ട് കുറച്ച് കറിവേപ്പിലയും. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയാബീൻ ഇട്ട് കൊടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതിലെ വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞ് നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തതായി സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയെല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോയാബീൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ചതച്ച് വച്ചിരിക്കുന്ന 3/4 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കടുക് താളിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനി ചെറിയ തീയിൽ നന്നായിട്ട് വഴറ്റി വഴറ്റി ഇത് ഫ്രൈ ആക്കിയെടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ.